ഈ കഥ ഭഗവാൻ ഗുരുവായൂരപ്പനിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഒരു സാധുവായ ഭക്തനെക്കുറിച്ചാണ്. അയാളുടെ പേര് കേശവൻ. കേശവന് സ്വന്തമായി ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു. അതുമായി ചരക്ക് കൊണ്ടുപോയിട്ടാണ് അയാൾ ജീവിച്ചിരുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് കേശവന് ഗുരുവായൂരിൽ പോകാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഓരോ യാത്രയിലും ഭഗവാനെ കണ്ടു തൊഴുന്നതിനേക്കാൾ അയാൾക്ക് പ്രധാനം ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള പൂക്കൾ എടുക്കുന്നയാളിൽ നിന്ന് ഒരു പിടി തുളസിപ്പൂക്കൾ വാങ്ങി തന്റെ കാളവണ്ടിയുടെ മുന്നിൽ വെക്കുന്നതായിരുന്നു. ഒരു വർഷം കേശവന് അപ്രതീക്ഷിതമായി ഒരു വലിയ യാത്ര പോകേണ്ടി വന്നു. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഭഗവാനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്റെ വണ്ടി അപകടത്തിലാകുമോ എന്ന് അയാൾക്ക് ഭയമുണ്ടായിരുന്നു. അയാൾ വീട്ടിലിരുന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു, ഗുരുവായൂരപ്പ, നിന്നെയൊന്ന് കാണാതെ പോകുന്നത് എന്റെ മനസ്സിന് വിഷമമാണ്. എന്റെ യാത്ര സുരക്ഷിതമാക്കണം. മനസ്സില്ലാ മനസ്സോടെ യാത്ര പുറപ്പെട്ട കേശവൻ യാത്രയിലുടനീളം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു. യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിൽ വിജനമായ ഒരിടത്ത് വെച്ച് അയാളുടെ കാളവണ്ടിയിലെ ഒരു വലിയ ചക്രം തകർന്നുപോയി. ഇരുട്ടു വീണു തുടങ്ങിയിരുന്നു. ചുറ്റും ആരുമില്ല. കേശവനാകെ തളർന്നു. ഗുരുവായൂരപ്പ, എന്നെ സഹായിക്കണേ, അയാൾ വേദനയോടെ നിലവിളിച്ചു. പെട്ടെന്ന് ആ ഇരുട്ടിൽ ദൂരെയായി ഒരു നേർത്ത പ്രകാശം കണ്ടു. ആ പ്രകാശത്തിൽ ഒരാൾ കയ്യിൽ ഒരു ഉളിയും ചുറ്റികയുമായി നടന്നു വരുന്നു. അയാളുടെ മുഖത്തൊരു വല്ലാത്ത തേജസ് ഉണ്ടായിരുന്നു. അയാൾ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ തോന്നിച്ചു. എന്താ ഇവിടെ? ആഗതൻ സ്നേഹത്തോടെ ചോദിച്ചു. കേശവൻ സങ്കടത്തോടെ കാര്യം പറഞ്ഞു. അതു കേട്ട ആൾ ചിരിച്ചുകൊണ്ട് കേശവന്റെ തകർന്ന ചക്രത്തിന്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. അയാളുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ കൊണ്ട് അയാൾ ആ ചക്രം പുതിയതാക്കി മാറ്റി. കേശവൻ അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ആരാണ്? എവിടുന്നാണ് വന്നത്? കേശവൻ വിസ്മയത്തോടെ ചോദിച്ചു. അയാൾ ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഈ വഴി പോയതാണ്. നിന്റെ സങ്കടം കണ്ടപ്പോൾ സഹായിച്ചു. എന്റെ കയ്യിലുള്ള ഈ പൂവ് നീ എടുത്തോളൂ. നിന്റെ വണ്ടിയിൽ വെക്കണം. നിനക്കത് തുണയാകും. അയാൾ കേശവന്റെ കയ്യിൽ ഒരു തുളസി പൂവ് വെച്ചു കൊടുത്തു. കേശവൻ ആ പൂവ് വാങ്ങി വന്ദിച്ചു. അയാൾ തല ഉയർത്തി നോക്കിയപ്പോഴേക്കും ആ ആൾ അപ്രത്യക്ഷനായിരുന്നു. ചുറ്റും പഴയ ഇരുട്ടു മാത്രം. കേശവൻ വീട്ടിലെത്തി. അടുത്ത ദിവസം തന്നെ ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. ക്ഷേത്രത്തിലെത്തി നട തുറക്കുന്നതിന് മുമ്പ് തന്റെ സ്ഥിരം സ്ഥാനത്ത് പൂ വിൽക്കുന്ന ആളുടെ അടുത്തേക്ക് കേശവൻ ചെന്നു. പൂ വിൽക്കുന്നയാൾ കേശവനെ കണ്ടപ്പോൾ കൈകൂപ്പി പറഞ്ഞു, ഇന്നലെ രാത്രി നട അടച്ച ഉടനെ എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പൂവ് അപ്രത്യക്ഷമായി. ഏതോ ഭക്തൻ അത് എടുത്തിരിക്കണം. എന്തൊരത്ഭുതം! കേശവന്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ ആ പൂ വിൽക്കുന്നയാളുടെ കയ്യിൽ ഒരു തുളസിപ്പൂവ് വെച്ചു കൊടുത്തു. അത് തലേ ദിവസം രാത്രി ആ തേജസ്സുള്ളയാൾ കൊടുത്ത പൂവായിരുന്നു. ആ പൂവ് വിൽക്കുന്നയാൾ അത്ഭുതത്തോടെ പറഞ്ഞു, ഇത് ഇന്നലെ അപ്രത്യക്ഷമായ പൂവ് തന്നെ. പക്ഷേ ഇതിന്റെ ഇതളുകൾ ഒരു ചെറിയ യാത്ര പോയി വന്നതുപോലെ ചെറുതായി വാടിയിരിക്കുന്നു. അങ്ങനെ തന്റെ ഭക്തന്റെ കണ്ണീരൊപ്പാൻ വണ്ടിയുടെ ചക്രം നന്നാക്കി കൊടുക്കാൻ ഗുരുവായൂരപ്പൻ ഒരു കൊച്ചു കുട്ടിയുടെ രൂപത്തിൽ വന്നുവെന്ന് കേശവൻ ഉറച്ചു വിശ്വസിച്ചു. ഭക്തിയുടെ ശക്തിയും ദൈവാനുഗ്രഹവും എപ്പോഴും നമുക്ക് തുണയാകുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ കഥ.